ഇത്തവണ ബി ജെ പി അധികാരത്തിൽ വരില്ല. ഇത്തവണ ബി ജെ പി നേടാൻ പോകുന്നത് വെറും ഇരുന്നൂറ് സീറ്റുകൾ. പറയുന്നത് മറ്റാരുമല്ല, ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ അഭിമാന താരവുമായ നിർമ്മല സീതാരാമൻ്റെ ഭർത്താവ് പരക്കാല പ്രഭാകറാണ്. പരക്കാല പ്രഭാകർ പറയുന്നത് നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ ബി ജെ പി തോറ്റ് തുന്നം പാടും എന്നാണ്. നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ബി ജെ പിയുടെ ചാണക്യൻ അമിത്ഷാ പറഞ്ഞത് ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞു എന്നാണ്. ഇപ്പോൾ തന്നെ അധികാരത്തിലേറാനുള്ള ഭൂരിപക്ഷം തങ്ങൾക്കുണ്ട് എന്നാണ്. അതിനെ പരകാല പ്രഭാകർ തള്ളിക്കളയുന്നു. പരകാല പ്രഭാകർ പറയുന്നത് ഇന്ത്യ ബി ജെ പിയെ കൈവിടും എന്നാണ്. ബി ജെ പിയുടെ സഖ്യകക്ഷികൾ ഒരു പ്രധാന മുഹൂർത്തമുണ്ടായാൽ ഇന്ത്യ മുന്നണിയിലേക്ക് ചായും, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടകൾ ഇവിടെ നടപ്പാകാൻ പോകുന്നില്ല. പറയുന്നത് ബി ജെ പി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നതിന് വലിയ പ്രാധാന്യം ഉണ്ടായിരിക്കുന്നു. ഒരു ചാനലിന് നട നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പും അദ്ദേഹം ബി ജെ പിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയുടെ ഭർത്താവ് ബി ജെ പിക്കെതിരെ രംഗത്ത് വന്നത് ബി ജെ പിയെ ഒട്ടൊന്നുമല്ല അസ്വസ്ഥമാക്കി മാറ്റിയത്. മാത്രമല്ല, അമിത്ഷയും മോദിയും അദ്ദേഹം നിശിതമായി വിമർശിക്കുന്നു. ഹിന്ദുത്വ വർഗീയ കാർഡ് എറിഞ്ഞുകൊണ്ട് ഇത്തവണ വോട്ട് പിടിച്ച അമിത്ഷയ്ക്കും മോദിക്കും വമ്പൻ തിരിച്ചടി ഉണ്ടാകും എന്നാണ് പരകാല പ്രഭാകർ പറഞ്ഞിരിക്കുന്നത്. ആ തിരിച്ചടി താങ്ങാൻ അമിത്ഷയ്ക്കും മോദിക്കും കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ജയിച്ചു എന്ന് പറഞ്ഞ് നടക്കുകയാണ് അമിത്ഷാ. തെക്കും വടക്കും ജയിച്ചു എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പക്ഷേ അങ്ങനെ ജയിക്കാൻ പാടാണ്, അങ്ങനെയൊന്നും ജയിക്കില്ല എന്ന് പ്രഭാകർ പറയുന്നു. നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവായ പരകാല പ്രഭാകർ മുമ്പും വിവാദ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണ്. മതനിരപേക്ഷതയാണ് അദ്ദേഹത്തിൻ്റെ ആശയം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ജനസംഘമായിരുന്നപ്പോൾ പത്ത് ശതമാനം വോട്ടാണ് ഹൈന്ദവ പാർട്ടിക്ക് ലഭിച്ചിരുന്നത്. പിന്നീടത് ബി ജെ പി ആയപ്പോൾ അവർ വലിയ ശക്തിയായി മാറി, വലിയ വലിയ ശക്തിയായി മാറി. പക്ഷേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അടിതെറ്റി. കാരണം രാമ ജന്മക്ഷേത്ര ജന്മക്ഷേത്ര നിർമ്മാണവും മറ്റുമൊക്കെ കാരണം അവർക്ക് വല്ലാത്ത തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. നിർമ്മല സീതാറാമിൻ്റെ സീതാരാമൻ്റെ ഭർത്താവ് ഇത് പറയുമ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നടുങ്ങുകയാണ്. തങ്ങളുടെ മന്ത്രിയുടെ ഭർത്താവാണ് ഇത് പറയുന്നത്. നിർമ്മല സീതാരാമനും ഭർത്താവും അടിച്ചു പിരിയുമോ എന്ന ചോദ്യമാണ് ഇനി ബാക്കി. അത് താമസിയാതെ സമ്മതി സംഭവിക്കും. നിർമ്മല സീതാരാമനും ഭർത്താവും തമ്മിൽ രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് ആശയവിനിമയം നടത്തുന്ന വ്യക്തികളാണ്. എന്തായാലും പരകാല പ്രഭാകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നു.